Hi dears, welcome back to our channel Ilhan's Paradise. ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ ചാനലിൻ്റെ പേര് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇൽഹാൻസ് പാരഡൈസ് എന്നായിരിക്കും ഇനി മുതൽ നമ്മുടെ ചാനലിൻ്റെ പേര് അറിയപ്പെടുക കേട്ടോ. നമുക്ക് ഈ പേരിൽ തന്നെ ഇൻസ്റ്റഗ്രാമിലും FBയിലും ഓരോ പേജുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് പോയേക്കാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറേ നാളുകളായിട്ട് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യാറില്ലാതിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ പേർക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വീഡിയോയ്ക്ക് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നോട്ടിഫിക്കേഷനിൽ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ കൃത്യമായിട്ട് വീഡിയോ ഞാൻ ഇടാനും ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതോടൊപ്പം തന്നെ പറയട്ടെ, നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ നമ്മളൊരു ചേഞ്ച് അങ്ങ് വരുത്തിയിരിക്കുകയാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ, ചാനലിൻ്റെ പേര്, അതുപോലെ തന്നെ നമ്മുടെ ലോഗോ, അങ്ങനെ മൊത്തത്തിൽ നമ്മളൊന്ന് മാറ്റി ഇരിക്കുകയാണ്. മാറ്റം എപ്പോഴും നല്ലതാണല്ലോ അല്ലേ? പക്ഷെ നിങ്ങൾ എനിക്ക് തന്നിരുന്ന ആ സപ്പോർട്ട് അതൊന്നും ഒരിക്കലും മാറിപ്പോകരുത് കേട്ടോ. അതൊക്കെ ഇനിയും കൂടി കൂടി വരിക. നമ്മൾ കുറേ പുതിയ പ്ലാനും പദ്ധതികളും ഒക്കെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ മുന്നോടിയായിട്ടാണ് ഈ ഒരു പേര് മാറ്റവും ഈ ഒരു ലോഗോ മാറ്റവും ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് തരുന്നതും സെയിം പ്ലാന്റ്സ് തന്നെയായിരിക്കും. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഓരോ ചെടിയുടെയും സൈസും അതിൻ്റെ പ്രൈസും ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയയ്ക്കാം. പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് അല്ലാതെ വേറെയും കുറച്ച് പ്ലാന്റ്സ് കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഞാൻ വാട്സപ്പിൽ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാറ്റലോഗിൽ വന്നിട്ട് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കാറ്റലോഗ് കാണാൻ പറ്റും. കാറ്റലോഗിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് എത്രണ്ണം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് അത് ഇവിടുന്ന് കാർട്ട് ചെയ്തും പ്ലാന്റ്സ് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. ഗൂഗിൾ പേയും അതുപോലെ തന്നെ ഫോൺ പേയും ഉണ്ട്. ഇനി അക്കൗണ്ട് നമ്പർ വേണമെന്നുള്ളവർക്ക് അത് നമ്മൾ തരുന്നതാണ് കേട്ടോ. ഏത് രീതിയിൽ വേണം നിങ്ങൾക്ക് ക്യാഷ് പേ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പൊതുവായിട്ട് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ഇന്നത്തെ പ്ലാന്റ്സ് എന്ന് കാണാം.
ᴍᴏɴꜱᴛᴇʀᴀ പെറു എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണിത്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ വളരെ ഭംഗിയാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ലീഫാണ് ഇതിന് വരുന്നത്. അത് മാത്രമല്ല, ഈ ലീഫിൽ കണ്ടില്ലേ ഇങ്ങനൊരു സ്ട്രക്ചർ ഉണ്ട്, ഇങ്ങനെ പൊങ്ങി പൊങ്ങിയിരിക്കും. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് നമുക്കിങ്ങനെ ഈ ഒരു ചട്ടിയിലിപ്പോൾ നിൽക്കുന്നത് പോലെ നമുക്കിങ്ങനെ ബുഷിയായിട്ട് ഇങ്ങനെ വളർത്താൻ പറ്റും.
അതല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ നമ്മൾ മണി പ്ലാന്റ് ഒക്കെ വളർത്തുന്നത് പോലെ സ്റ്റിക്ക് വെച്ച് വളർത്താം. അതല്ലെങ്കിൽ നമുക്ക് ഹാങ് ചെയ്തും ഒക്കെ വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു പ്ലാന്റ് ആണ് മോൺസ്ട്ര പെറു. എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ, ഒരു ഫേവറേറ്റ് പ്ലാന്റ് ആണിത്. അപ്പോൾ ഒത്തിരി നാൾ ഞാൻ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഈ ഒരു പ്ലാന്റ് എൻ്റെ കയ്യിൽ എനിക്ക് സ്വന്തമായിട്ട് കിട്ടിയത് തന്നെ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സിൻ്റെ കുറച്ച് പ്ലാന്റ്സ് സെയിലിനുണ്ട്. ഇതിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത്. ഇത് 110 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, കണ്ടില്ലേ? ഇത്രയുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി.
അടുത്തത് ഈ ഒരു സാൻസവേരിയ വെറൈറ്റി ആണ് കേട്ടോ. സാൻസവേരിയ ഫ്ലെമിംഗ് സ്റ്റാർ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല യെല്ലോ കളറ് ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റ് ആണിത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെറിയ ചട്ടിയിലൊക്കെ ഇങ്ങനെ പോട്ട് ചെയ്ത് വെച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അടിപൊളി ഒരു വെറൈറ്റിയാണ്, കണ്ടില്ലേ? നല്ല കളറാണ് വരുന്നത്. 170 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തതും ഒരു സാൻസേവേരിയ വെറൈറ്റി തന്നെയാണ്. സാൻസേവേരിയ നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നതാണ്. ഇതും നല്ല രസമാണ് കാണാനായിട്ട്, കണ്ടില്ലേ? നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. നമുക്ക് ടേബിൾ ടോപ്പിലൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്ന പ്ലാന്റ്സ് ആണ്. സാൻസേവേരിയയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഈ ഒരു നാരോ ലീഫ് വരുന്ന ഈ ഒരു വെറൈറ്റി. ഇതും നല്ലൊരു അടിപൊളി ചെടിയാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും, അതായത് ഒരു മിനിയേച്ചർ ഗാർഡൻ സെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ പോട്ടിലൊക്കെ ഇറക്കി വെച്ചിട്ട് നമ്മൾ ടെറാറിയൊക്കെ ചെയ്യും പോലെയൊക്കെ ചെയ്യാനോ ഒക്കെ അടിപൊളി പ്ലാന്റ്സ് ആണ് ഇത് മൂന്നെണ്ണം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പോട്ടിൽ മൂന്നാലഞ്ച് ഷൂട്ട് ഒന്നിച്ച് വരുന്നതാണ്. ഇതിനും 120 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്.
ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് ലിഡെ ബൗറിയ സോഷ്യലിസ്റ്റ് എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര് വരുന്നത്. അല്ലെങ്കിൽ സിൽവർ സ്ക്വിൽ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണിത്. നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണ്. നല്ല ബുഷി പോട്ടാണ് ഈ ഒരു പോട്ട് വരുന്നത്. ഇതിൻ്റെ വേറൊരു വെറൈറ്റി നമ്മൾ നേരത്തെ സെയിൽ ചെയ്തിരുന്നു. അതിൻ്റെ തന്നെ കുറച്ചുകൂടെ കളർ ചേഞ്ച് വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണിത്. ഇത് നല്ല ബുഷി പോട്ടാണ്. ഇത്രയും ഉള്ള ഒരു പോട്ടാണ് കേട്ടോ നമ്മൾ തരുന്നത്. 220 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. അലോക്കേഷ്യയുടെ ഡ്രാഗൺ സ്കെയിൽ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് ഇത്രയുള്ള സ്മോൾ സൈസിൽ വരുന്ന ബേബി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ബേബി പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ചുകൂടെ വലിപ്പമുണ്ട് ഈ പ്ലാന്റ്സിന്. കണ്ടില്ലേ, ഇത്രയും വലിപ്പമുണ്ട്. ഇതിന്റെ ഫുൾ പോട്ട് പ്ലാന്റ്സ് നമ്മൾ നേരത്തെ സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറേ പേര് ഇതിന്റെ ചെറിയ പ്ലാന്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിന്റെ ചെറിയ പ്ലാന്റ് ചെറിയ വിലയ്ക്ക് റെഡിയാക്കിയതാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 90 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ, ഈ ഒരു വലിപ്പത്തിൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫുൾ സൈസ് പോട്ട് കേട്ടോ. ഫുൾ പോട്ട് ഇത്രയും ഉണ്ടാവുമായിരിക്കും. അപ്പൊ ഇങ്ങനത്തെ നമ്മൾ നേരത്തെ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതിന് 220 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അത്യാവശ്യം കുറച്ചധികം ഷൂട്ട്സ്, 2-3 ഷൂട്ട്സ് ഒക്കെ ഉള്ള പ്ലാന്റ് ആണ് ഇത് വരുന്നത്. ഇതിന് 220 ആണ്. ആദ്യം നമ്മൾ കാണിച്ചത് 90 ആണ് കേട്ടോ.
ഈ ഒരു പെപ്രോമിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും നല്ല അടിപൊളി ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണിത്. സൂപ്പറായിട്ട് നിൽക്കും, അധികം കെയർ ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റ് ആണിത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. 50 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്, നിറയെ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ദേ ഇങ്ങനെ നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ് ആണ്.
ഇന്ന് നമ്മൾ കാണിച്ച ചെടികളും നമ്മുടെ വീഡിയോയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചെടികളെക്കുറിച്ചും നമ്മുടെ ചാനലിനെക്കുറിച്ചും ഒക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ഇങ്ങനത്തെ സെയിൽസ് വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much. Take care. Bye.